നമ്മളെ തെറി പറഞ്ഞിട്ടോ നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതുകൊണ്ടോ ഇസ്ലാം രക്ഷപ്പെടില്ല. അയ്യോ, ഇപ്പോൾ 6 വയസ്സുകാരിയെ കെട്ടിയിട്ടില്ല എന്നാണ് പുതിയ. നിങ്ങൾ ഇങ്ങനെ പറയും തോറുമാണ് നമ്മൾ അതിൻ്റെ തെളിവുകൾ നിരത്താൻ സാഹസികമായി തയ്യാറെടുക്കുന്നത്. ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് യാസി. 6 ഹദീസ് ഗ്രന്ഥങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസാണ് യാസി അത്. എന്നാലും ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഭരണഘടനയുടെ 51AH പ്രകാരം ശാസ്ത്രീയമായിട്ടുള്ള ചിന്താഗതിയും അന്വേഷണത്വരയും ജനങ്ങളിൽ വളർത്താൻ സാധ്യമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യണം. അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഏത് കോടതിയെയും എനിക്കത് ബോധ്യപ്പെടുത്താൻ സാധിക്കും. മാനവികതയാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ രാജ്യത്തിന്റെ നിലനിൽപ്പാണ് എൻ്റെ പ്രശ്നം. ഇപ്പോ തെറ്റിനെ തെറ്റ് എന്ന് പറയുമ്പോൾ, ശരിയെ ശരി എന്ന് പറയുമ്പോൾ രണ്ടിനും അതിൻ്റെതായിട്ടുള്ള തെളിവുകളും സാഹചര്യങ്ങളും സാക്ഷിമൊഴികളുമൊക്കെയല്ലേ കോടതിക്ക് വേണ്ടത്. അത് ബോധ്യപ്പെടുത്താൻ നമ്മുടെ ഗ്രന്ഥങ്ങൾ തന്നെ എമ്പാടും മതിയാകും. ഇപ്പോ ഇവര് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇസ്ലാമിനെ പുൽകുന്നുണ്ടോ? ഇപ്പോ അവയവമാറ്റം ഹറാമാണ് എന്ന് പഠിപ്പിക്കുന്ന ഇവര് കഴിഞ്ഞ ദിവസം അബ്ദുൽ നാസർ മദനിയുടെ അവയവമാറ്റം നിങ്ങൾ കണ്ടിരുന്നു? എന്തേ അവരുടെ ജീവിതം വന്നപ്പോ, അവരുടെ കാര്യങ്ങളിൽ വന്നപ്പോൾ എന്തേ ഹറാമും ഹലാലും ഒന്നുമില്ലാത്തത്? ഫോട്ടോ എടുക്കൽ ഹറാമാണ്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കൽ ഹറാമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ, യൂട്യൂബിലൂടെ, ജൂതന്റെ മീഡിയ ഉപയോഗിച്ച് ഹറാമായ രൂപത്തിലൂടെ പണമുണ്ടാക്കി തിന്നാത്ത എത്ര പണ്ഡിതന്മാരുണ്ട്. കളിയും കുളിയും പച്ചയ്ക്ക് സെക്സും പറഞ്ഞ് പണമുണ്ടാക്കി തിന്നുന്ന പുരോഹിതന്മാരെ നിങ്ങൾക്കൊന്ന് വിമർശിക്കാമോ? സോഷ്യൽ മീഡിയയിലൂടെ സെക്ഷൽ വിഷ്വൽസ് കാണുന്ന, അത്തരം സിനിമകൾ കാണുന്ന, പെണ്ണുങ്ങളെ കണ്ട് ആസ്വദിക്കുന്ന ആളുകളില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? പബ്ലിക്കിൽ വന്നിട്ട് സ്ത്രീയെ മനുഷ്യനായിട്ട് കാണാൻ ഇവർക്ക് പറ്റില്ല. അന്യമതക്കാരോട് സൗഹൃദം ഇവർക്ക് പറ്റില്ല. മനുഷ്യന്റെ കലാപരമായിട്ടുള്ള ഒരു വാസനകളെയും അംഗീകരിക്കാൻ ഇവർക്ക് പറ്റില്ല. ഒരു പെണ്ണ് കണ്ണന്റെ ചിത്രം വരച്ചു കഴിഞ്ഞാൽ അവർക്ക് നരകത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കീറി കൊടുക്കും. ഒരു പെണ്ണ് കാലിൽ ചിലങ്ക കെട്ടിക്കഴിഞ്ഞാൽ അവൾക്കും കൊടുക്കും നരകത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കീറി. ഒരു പെണ്ണ് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അവൾക്കും കൊടുക്കും. നിങ്ങൾ എത്ര പേരെ നരകത്തിലാക്കും? ശരി പോട്ടെ, നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
മനുഷ്യത്വരഹിതരായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധരായിട്ടുള്ള ഇത്തരം ആളുകൾ ഈ ഭൂമിക്ക് തന്നെ ഭാരമാണ്. മതത്തിനതീതമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അത് എൻ്റെ പൗരധർമ്മമാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു ഇന്ത്യൻ പൗര എന്നുള്ള നിലയിൽ നല്ലതിനെ നല്ലതെന്നും ചീത്തയെ ചീത്തയെന്നും പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകും. അത് എൻ്റെ നിർബന്ധമായിട്ടുള്ള ബാധ്യതയാണ്. എല്ലാം അറിയുന്ന പടച്ചറബിനറിയാമായിരുന്നു ഇങ്ങനെ ഒരു ഇന്റർനെറ്റ് കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ എന്നെ പോലെ അനേകം ആളുകൾ ഉയർന്നു വരും. അവരൊക്കെ ഇസ്ലാമിനെ വിമർശിക്കും. അതിന് തടയിടത്തക്ക രൂപത്തിൽ എതിരാളികളെ സൃഷ്ടിക്കാൻ അള്ളാഹു മെനക്കെടണ്ടേ? അന്യമതക്കാരോട് യുദ്ധം ചെയ്യാൻ, അവരെ ആക്രമിക്കാൻ, അവരോട് പരുഷമായി പെരുമാറാനും കൽപ്പിച്ച ആ രൂപത്തിൽ വാളുകൊണ്ട് അക്രമത്തിലൂടെ രക്തസാക്ഷികളെ നിർമ്മിക്കാൻ പഠിപ്പിക്കുന്ന പടച്ച റബ്ബിനെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ആ ഗ്രന്ഥങ്ങളിൽ നിന്നും വലിച്ച് കീറിയെടുത്ത് പുറത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്തോ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളും ചെയ്യും. അപ്പോൾ ഒരു വചനവും കൂടി നമ്മൾ സാധാരണഗതിയിൽ എടുക്കാറുള്ള ഒരു വചനമാണ്, ഒരിക്കൽ കൂടി എടുത്തേക്കാം. 9-ാം അധ്യായമാണ് കേട്ടോ. റഫറൻസ് അല്ലേ വേണ്ടത്? കോടതിക്കും വേണ്ടത് തെളിവുകളാ. നമ്മൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ ഇന്ന ഇന്ന വിഷയങ്ങളിൽ വിമർശിച്ചത്? ശരിയെന്നാ എന്നാ തെളിവുകൾ. അവസാനം ആ ജഡ്ജ് മതം ഉപേക്ഷിക്കാതെ നിങ്ങൾ നോക്കേണ്ടി വരും കേട്ടോ. 9-ാം അധ്യായം എവിടെ? തൗബയാണേ. 123. ഇതൊക്കെ ഈ ഗ്രന്ഥത്തിലുണ്ടോ എന്ന് നിങ്ങൾ ചുമ്മാ ഇരിക്കുന്ന സമയത്തൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നിങ്ങൾ വരാൻ. നോക്കിക്കോ, ഏതാണ് അധ്യായം? അത്തൗബ 9. വചനം ഏതാണ്? 123. ഇതാണ്, നോക്കോ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക.
അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. അതായത് സൂക്ഷ്മതയോടുകൂടി വേണം അടുത്ത് താമസിക്കുന്നവന്റെ അടുത്തേക്ക് പോകാൻ. എന്നിട്ട് അവർ അള്ളാഹുവിൽ വിശ്വസിക്കാത്തത് കൊണ്ട് അവരോട് യുദ്ധം ചെയ്യണം. ഇങ്ങോട്ട് ആക്രമിച്ചത് കൊണ്ട് അങ്ങോട്ട് ആക്രമിക്കുന്നതല്ല, നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരവുമല്ല. ചുമ്മാ അടുത്ത് താമസിക്കുന്നവനെന്താ, അവനെന്താ ഇസ്ലാം മതം സ്വീകരിച്ച എന്താ പ്രശ്നം? അവനെന്താ ചായ കുടിച്ച പ്രശ്നം എന്താണ്? അവന് എന്താ ചായ കുടിച്ചാല് എന്ന് ചോദിക്കുന്നത് പോലെ അവൻ ഇസ്ലാം മതവിശ്വാസിയായാൽ എന്താണ് പ്രശ്നം? ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ തന്നെ പറയട്ടെ. 9-ാം അധ്യായം അത്തൗബ 111. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പറയണം, സ്ഥലകാലബോധമുള്ള തലയ്ക്ക് വെളിവുള്ള ഒരു പടച്ചോൻ പറയുന്നതാണോ ഇതെന്ന്. തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന് അവർക്ക് സ്വർഗമുണ്ടായിരിക്കുക എന്നതിന് പകരമായി അവരുടെ ദേഹങ്ങളും അവരുടെ ധനവും അവർ അള്ളാഹു വാങ്ങിയിരിക്കുന്നു. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവർ സ്വർഗാവകാശികളാകുന്നു. പടച്ചോനെ ഒരു അഞ്ഞൂറാനാണെന്നേ. പടച്ചോൻ മനുഷ്യനെ സൃഷ്ടിക്കുക, എന്നിട്ട് പറയാണ് എനിക്ക് വേണ്ടി പോയി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യാൻ, എന്നാ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം. സത്യവിശ്വാസികളുടെ കയ്യിൽ നിന്ന് അവർക്ക് സ്വർഗം കൊടുത്തിട്ട് പകരം അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്തും അവരുടെ ശരീരവും അള്ളാഹു അങ്ങനെ എടുക്കുക. തൃശ്ശൂര് സുരേഷ് ഗോപി എടുത്തതുപോലെ എന്നാ ഞാനിങ്ങ് എടുക്കുക, അങ്ങനെ എടുക്കുകയാണെന്ന് പടച്ചോനെ, എൻ്റെ പൊന്നു പടച്ചോനെ, എന്തിനാ കൊല്ലാനും കൊല്ലപ്പെടാനും? ഓ, മാരകമാണ് കേട്ടോ ഈ പടച്ചറബിന്റെ ഓരോരോ കാര്യങ്ങൾ. ഇതിനെ വസ്തുനിഷ്ഠമായി വിമർശിക്കുമ്പോ നിങ്ങൾക്ക് വേദന തോന്നുന്നെങ്കിൽ അതെന്റെ കുഴപ്പമല്ല, നമ്മുടെ ഗ്രന്ഥത്തിന്റെ പ്രശ്നമാണ്. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഇത്തരം മാനവിക വിരുദ്ധതകൾ ഉള്ളത് കൊണ്ടാണ് എനിക്കത് വിമർശിക്കേണ്ടി വരുന്നത്. ഇതിനകത്തില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പറ, ഇതിലങ്ങനത്തെ വചനങ്ങളൊന്നുമില്ല, വെറുതെയാണെന്ന്. അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാത്തിനും കഴിവുള്ള പടച്ചവൻ നമ്മളെ കൊണ്ട് നമ്മുടെ സഹജീവികളെ കൊല്ലിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ കയ്യിൽ ആയുധം വെച്ച് തന്നിട്ട് നമ്മളോട് പടച്ചവൻ പറയാണ്, നിന്റെ മനസ്സിൽ ഞാൻ കരുത്ത് പകർന്നു തരൂടാ, പോയി പിരടി നോക്കി കാച്ചിക്കോടാ, പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും കാച്ചിക്കോടാ അവനെ. പിരടിക്ക് തന്നെ കേട്ടോ, വിരലുകളെല്ലാം ഇങ്ങനെ എടുത്തേക്കണം കേട്ടാ.
മനസ്സിലായ? ആ ചെറുകോട് ഇമാമായിട്ട് നിന്നപ്പോൾ ഞാൻ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി ആയിരുന്നു. ഹദീസിൽ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ, ഖുർആനിൽ പ്രശ്നങ്ങളില്ല എന്ന് വിചാരിച്ചിരുന്നു. പിന്നീട് ഖുർആൻ ആഴത്തിൽ പഠിച്ചപ്പോൾ ഹദീസില്ലാതെ ഖുർആനിന് നിലനിൽപ്പില്ല എന്ന് മനസ്സിലായി. ഹദീസിനേക്കാൾ വലിയ പൊട്ടത്തരങ്ങളാണ് ഖുർആനിലുള്ളതെന്ന് മനസ്സിലായി. ഖുർആൻ പടച്ചോൻ പറയുന്നതും ഹദീസ് നബി പറഞ്ഞതുമാണല്ലോ. നബി പറഞ്ഞതിനേക്കാൾ ശുദ്ധ അസംബന്ധങ്ങളും പൊട്ടത്തരങ്ങളുമാണ് പടച്ചോൻ പറഞ്ഞതെന്ന് മനസ്സിലായതാ. ഇതുപോലെ ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ ആയുധം വെച്ച് തന്നിട്ട് മതത്തിന്റെ പേരിൽ നമ്മുടെ സഹജീവികളുടെ തലയെടുക്കാൻ പറയേണ്ടവനാണോ പടച്ചറബ്? നമ്മുടെ മനസ്സിൽ അള്ളാഹു വിശ്വാസം ഇട്ടു തരുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ മനസ്സിൽ വിശ്വാസം ഇട്ടു തരികയും അല്ല, നമ്മുടെ മനസ്സിൽ ആത്മവിശ്വാസം ഇട്ടു തരുന്നു, എതിരാളിയുടെ മനസ്സിൽ അള്ളാഹു ഭയം ഇട്ടു കൊടുക്കുന്നു. എന്ത് നല്ലതായിരുന്നു അവരെയും കൂടെ സത്യവിശ്വാസിയാക്കി മാറ്റുന്നത്. എന്ത് നല്ലതായിരുന്നെന്നേ അവരെ അവരുടെ മനസ്സിൽ ഭയം ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ശരി അള്ളാഹുവിലുള്ള വിശ്വാസം ഇട്ട് കൊടുക്കുക പടച്ചോൻ, എന്നാൽ പിന്നെ അവർക്കും ജീവിക്കാലോ. അത്രേ ഉള്ളൂ കാര്യം.